ക്ഷീരമുള്ളവരകടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മറുനാടൻ ഷാജൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ തമിഴ്നാട്ടിലെ BJPയുടെ സമരത്തെ എടുത്തു കാട്ടുന്നത്. തമിഴ്നാട്ടിൽ അണ്ണാ ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിനിയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രക്ഷോഭമാണ് നടക്കുന്നത്. അത് രാജ്യത്താകമാനം ചലനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. കാരണം ആ അപമാനിച്ച വ്യക്തിയെക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ല. അദ്ദേഹം അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാലിനുമായിട്ട് ബന്ധമുള്ള ആളാണെന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ ദേശീയ ശ്രദ്ധയാകർഷിച്ച ഒരുപാട് കേസുകളുണ്ട്, നിർഭയ കേസുകൾ. അതുപോലെ തന്നെ ഒരു വൈകാരിക തലത്തിലേക്ക് ഈ സംഭവം നീങ്ങുകയാണ്. അതോടുകൂടിയാണ് അണ്ണാമലൈ വളരെ മാതൃകാപരമായ രീതിയിലുള്ള ഒരു സമര രീതി, പ്രത്യേകിച്ച് അത് തമിഴ് പാരമ്പര്യവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ഒരു സമര രീതിയാണ്. സ്വയം ചാട്ടവാറടിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പച്ച മുണ്ട് കൊടുത്തു, ശരീരത്തിലൊന്നും ഇടാതെ അദ്ദേഹം ചാട്ടവാറടിക്കുന്നു. അദ്ദേഹം ആ പ്രശ്നത്തിൽ DMKയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യുകയാണ്. കാരണം സ്റ്റാലിനെ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, സ്റ്റാലിൻ പോയേ തീരൂ. കാരണം ഒരു ആ FIR FI സ്റ്റേറ്റ്മെന്റിലെ രേഖകളൊക്കെ പതിവിന് വിരുദ്ധമായി അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ട് പുറത്തുവിടുന്നു. അങ്ങനെ ഒരു സമൂഹത്തിൽ ഒരു തെറ്റായ സന്ദേശം നൽകിക്കൊണ്ട്, കാരണം ഒരു വിദ്യാർത്ഥിയെ ഒരു ക്യാമ്പസിൽ അപമാനിക്കുകയാണ്. അപ്പം അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് പകരം അത് ചെയ്ത ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് തമിഴ്നാട് സർക്കാർ ചെയ്യുന്നത്. അപ്പൊ ഇതിനെതിരെ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ അതിശക്തമായ രീതിയിലാണ് അണ്ണാമലൈ രംഗത്ത് വന്നത്. കാരണം ആ സമരത്തിന് തമിഴ് പാരമ്പര്യവുമായിട്ട് ബന്ധപ്പെട്ട രീതി പെട്ടെന്ന് തമിഴ് കേരളത്തിലെ ഒരിക്കലും അനുയോജ്യമായ ഒരു ശൈലിയാണെന്ന് തോന്നുന്നില്ല ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്വയം ചാട്ടവാറടിക്കുന്നു. പക്ഷെ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അവരെ അത് നന്നായിട്ടത് ഉൾക്കൊണ്ടു, നല്ലൊരു പ്രതികരണമുണ്ടായി. അപ്പൊ ഇവിടെ പ്രതിക്കൂട്ടിലാവുന്നത് ആരാണ്? ഇവിടെ പ്രതിക്കൂട്ടിലാവുന്നത് സ്റ്റാലിനാണ്, DMK ആണ് പ്രതിക്കൂട്ടിലാവുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്യുന്നത്, ആ വാർത്തകൾ ആരെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്? മലയാളത്തിലെ വാർത്തകൾ സ്വാഭാവികമായിട്ടും കേരളീയരാണ്, മലയാളികളാണ് സ്വാഭാവികമായിട്ടും അത് സ്വാധീനിക്കാൻ പോകുന്നത്. മറുനാടൻ മലയാളി ഈ സമയത്തൊരു വാർത്ത ചെയ്യാണ്. ഈ മറുനാടൻ മലയാളിയുടെ ഒരു സ്വഭാവം, അദ്ദേഹം പലപ്പോഴും കേന്ദ്രത്തിലെ BJP സർക്കാരിനെ അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ BJP നേതൃത്വത്തെ അനുകൂലിക്കുന്നു, മോഡിയെ അനുകൂലിക്കുന്നു, അമിത്ഷായെ അനുകൂലിക്കുന്നു, അജിത് ഡോവലിനെ പുകഴ്ത്തി പറയുന്നു. പക്ഷെ അത് പതുക്കെ കേരളത്തിലെത്തുന്ന സമയത്ത് അദ്ദേഹം അതിന്റെ പ്ലേറ്റ് മാറ്റുന്നു. ഇതേപോലെ തന്നെയാണ് ഈ ഒരു സംഭവത്തെയും കേരളത്തിലെ കോൺഗ്രസിന് അനുകൂലമായി തിരിച്ചുവിടാൻ വേണ്ടി കോൺഗ്രസിന്റെ ഏജന്റായിട്ടാണ് മറുനാടൻ സ്കറിയ പ്രവർത്തിക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ സ്റ്റാലിനെതിരെ വികാരമുണ്ടായതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന് യാതൊരു ക്ഷീണവുമില്ല. കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ അത് സ്വാധീനിക്കാൻ പോകുന്നില്ല. പക്ഷെ ഈ സമയത്ത് അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? ഇങ്ങനെയൊക്കെയാണെങ്കിലും BJP കേന്ദ്ര നേതൃത്വത്തിന്റെ അനുഗ്രഹാശിസുകളോട്, അങ്ങനെ അദ്ദേഹം ഇപ്പോഴെങ്കിലും പറയാൻ തയ്യാറായി, BJP കേന്ദ്ര നേതൃത്വത്തിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി കേരളത്തിലെ BJPക്കാർ ഇതൊക്കെ കുളമാക്കുകയാണ്, സുരേന്ദ്രനെ മാറ്റണം, കേരളത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പിനകത്ത് പ്രശ്നമാണ്, BJP ഭരണഘടന ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് മറുനാടനാണ് പറയുന്നത്. ഒരാൾക്ക് അധികം ടേം കൊടുക്കാൻ പാടില്ല, ആരൊക്കെ പ്രസിഡന്റ് ആവണം, ആര് സ്ഥാനാർത്ഥികളാവണം. അപ്പം തമിഴ്നാട്ടിലെ BJP നടത്തുന്ന സമരത്തെ പുകഴ്ത്തിക്കൊണ്ട് ചെയ്യുന്ന വാർത്തയിൽ പോലും കേരളത്തിലെ BJP നേതൃത്വത്തെ കുത്തുന്നത് എന്തുകൊണ്ടാണ്? അത് കേരളത്തിൽ CPM-നെതിരായി ഉണ്ടായിരുന്ന വികാരത്തിന്റെ ഗുണം മുഴുവൻ കോൺഗ്രസിന് കിട്ടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു BJP അനുഭാവികളായ ആളെ പറ്റിക്കാൻ വേണ്ടി മറുനാടൻ ഷാജൻ എന്ന് പറയുന്ന കോൺഗ്രസ് ഏജന്റ് ശ്രമിക്കുന്ന ചെയ്തികൾ, അതായത് കേരളത്തിൽ പിണറായി വിജയനെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിന്ന് പുറത്തിറക്കി VD സതീശിനെയോ രമേശ് ചെന്നിത്തലയൊക്കെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ മറുനാടൻ ഷാജന്റെ താല്പര്യം. അതുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്രത്തിലെ BJP നേതൃത്വത്തെ പുകഴ്ത്തുമ്പോഴും കേരളത്തിലെ BJPയെ തള്ളിപ്പറയുന്നത്. കേരളത്തിൽ ഒന്നോ രണ്ടോ ചില നേതാക്കന്മാരെ മാത്രമേ അദ്ദേഹത്തിന് താല്പര്യമുള്ളൂ. പക്ഷെ ഇപ്പം അദ്ദേഹത്തിന് മനസ്സിലായി, കേന്ദ്രത്തിലെ BJP നേതൃത്വത്തിന്റെ താല്പര്യം മാത്രമേ കേരളത്തിൽ നടപ്പിലാകുന്നുള്ളൂ എന്ന് മനസ്സിലായി അദ്ദേഹത്തിന്. അപ്പൊ ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് വൈകി വന്ന ഒരു ബോധോദയമുണ്ട്, അവരുടെ അനുഗ്രഹാശിസുകളോടെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ ഇദ്ദേഹം ലാവലിൻ കേസിൽ പിണറായിയെ BJP നേതൃത്വം കേന്ദ്ര സർക്കാർ അനുകൂലിച്ചു, അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ കുടുക്കിയില്ല, ഇപ്പോഴത്തെ മാസപ്പടി കേസിൽ ഒന്നും ചെയ്തില്ല, എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് കാണിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടത് എന്താണ്? അദ്ദേഹത്തിന് കേരളത്തിൽ കോൺഗ്രസ് തിരിച്ചു വരണം. ഏറ്റവും ഒടുവിൽ നമുക്ക് പെരിയയിലെ ഇരട്ടക്കൊലയെ കുറിച്ചുള്ള വാർത്ത നമ്മൾ കേട്ടതാണ്. അവിടെ CBI വന്നതുകൊണ്ട് മാത്രമാണ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത്, അല്ലെങ്കിൽ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത് എന്തുകൊണ്ടാണ്? CBI ആണ് അന്വേഷണം നടത്തിയത്. അത് കേരളത്തിലെ സർക്കാരായിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നില്ല. ഇവിടെ കോൺഗ്രസിനും ലെഫ്റ്റിനും റൈറ്റിനും ഒരേ നിലപാട് തന്നെയാണ്. എന്തുകൊണ്ടാണ് TP Chandrasekharan വധക്കേസിൽ വലിയ ആൾ പ്രതിയാവാതിരുന്നത്? TP Chandrasekharan വധക്കേസിൽ വലിയ ആൾ പ്രതിയാവാതിരുന്നത്, നിങ്ങൾ ആരെയാണോ എതിർക്കുന്നത് ആ ആൾ പ്രതിയാവാതിരുന്നത്. കാരണം CPM-ന്റെ രണ്ട് ജില്ലാ കമ്മിറ്റികൾ ചേർന്ന് നടത്തിയ കൊലപാതകമാണ് TP Chandrasekharan വധക്കേസ്. ഒരു പാർട്ടിയിലെ പുറത്തുപോയി CPM-ന്റെ വലിയ ഉന്നതനായ നേതാവായിരുന്ന TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തണമെങ്കിൽ CPM-ന്റെ ഉന്നത നേതാക്കന്മാരുടെ അറിവോടുകൂടി മാത്രമേ ആ കൊലപാതകം നടത്താൻ കഴിയൂ. അങ്ങനെയുള്ള TP Chandrasekharan വധക്കേസിലെ പ്രതി, യഥാർത്ഥ പ്രതിയിലേക്ക് അന്വേഷണം എത്തുന്നതിനെ തടസ്സപ്പെടുത്തിയത് ആരാണ്? ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കേരളത്തിലെ കോൺഗ്രസ്സുകാർ തന്നെയാണ്. അപ്പം കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ് കോൺഗ്രസ്സുകാരനെ അല്ലെങ്കിൽ പിന്നെ CPM വിട്ട ആളെ, RMP-കാരനെ കൊന്ന കേസിലെ പ്രതികളെ രക്ഷിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്.
ഇതേ കോൺഗ്രസ്സുകാർ ഭരണാധികാരത്തിലിരിക്കുകയാണെങ്കിൽ, കേരളത്തിൽ ഇരുന്ന സമയത്താണ് കേരളത്തിലെ ഈ അന്വേഷണം നടക്കുന്നതെങ്കിൽ പോലും ഇവിടെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുമായിരുന്നില്ല. ഇവിടെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത് CBI വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മറുനാടൻ ഷാജനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കണം, കോൺഗ്രസിന് ജയ ജയ പാടാൻ വേണ്ടി തന്ത്രപരമായി കോൺഗ്രസിന് അനുകൂലമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവരുടെ വലയിൽ പെട്ടുപോയ ആളുകൾ മനസ്സിലാക്കണം, പിണറായി വിജയന് പകരം ഒരു രമേശ് ചെന്നിത്തലയോ VD സതീശനോ അധികാരത്തിൽ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയോ അധികാരത്തിൽ വരികയാണെങ്കിൽ മറിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ചുകൂടി കേരളം മറ്റൊരു ബംഗ്ലാദേശായി മാറും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മറുനാടൻ ഷാജൻ ഇനിയെങ്കിലും പരസ്യമായി അദ്ദേഹം BJP എതിർക്കട്ടെ. അതാണ് അദ്ദേഹം ആണത്തത്തോടുകൂടി എടുക്കുന്ന നിലപാട്. അല്ലാതെ കേരളത്തിലെ BJPയിലെ ചില ആളുകളെ മാത്രം വിമർശിക്കുകയും ഞാൻ BJPക്കെതിരല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന നിലപാട് മാറ്റി പരസ്യമായിട്ട് അദ്ദേഹം BJPയുടെ നിലപാടുകളെ വിമർശിക്കട്ടെ. അതാണ് ആണത്തം. അത് അദ്ദേഹം കാണിക്കട്ടെ.